ആദ്യം തന്നെ നമ്മുടെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu the Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി ബീഫ് ടൂവിൻ്റെ റെസിപ്പി കേട്ടോ എൻ്റെ ചങ്ങാതി. ആ ബീഫ് ടൂവും ബ്രെഡും കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ സംഭവം കിളി പറക്കാൻ എൻ്റെ ചങ്ങാതി വരെ. നിങ്ങളുടെ നാട്ടിൽ സ്റ്റൂവും അപ്പമാണോ, സ്റ്റൂവും ബ്രെഡും ആണോ, സ്റ്റൂവും ഇടിയപ്പവും ആണോ, ഏതാണ് കഴിക്കുന്നത്, ഏതാണ് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ വലിയതായിരിക്കും. നമ്മൾ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും. ആദ്യം തന്നെ നല്ല കിടുക്കം പോത്തിറച്ചി മേടിക്കുക. നല്ല ഒറിജിനൽ പോത്തിറച്ചി മേടിച്ചിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചൊരു അഞ്ചാറ് പ്രാവശ്യം കഴുകുക എൻ്റെ ചങ്ങാതിമാരെ. അഞ്ചാറ് പ്രാവശ്യം കഴുകുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റും കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കല്ലേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ബീഫ് ടൂ ആണ്. പിന്നെ ബ്രെഡ് ഉണ്ടെങ്കിൽ സംഭവം വേറെ ലെവല്. ഇനി നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ തീ പിടിപ്പിക്കൽ. ശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓൾ ഗരം മസാല, പെപ്പർ, കാടമന, ബേലീസ് ഈ വക സാധനമൊക്കെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ലൈറ്റായിട്ടൊന്ന് അവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോൾ ദേ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ദേ ഇതുപോലെ ഇട്ടൊന്ന് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒന്ന് വാടി ഒരു പരുവായി വരുമ്പോൾ സവോള ദേ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള എടുത്തൊരു മറി മറിച്ച ശേഷം അവനെയും ഇതുപോലെ ഇട്ടൊന്ന് വാട്ടിയെടുക്കുക. ഈ സ്റ്റൂവിന് റോസ്റ്റ് ചെയ്യരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. സവോള ഒന്ന് ഓവറായിട്ട് റോസ്റ്റ് ചെയ്യൽ, ഒന്ന് വാട്ടിയെടുക്കുകയുള്ളൂ. ഇങ്ങനെ ഒന്ന് തളർന്നൊരു പരുവായി കിട്ടുന്ന രൂപത്തിലേക്ക് ദേ ഈ ഒരു പരുവത്തിലെ രൂപത്തിലൊക്കെ ആക്കിയെടുക്കുക. അവൻ ഏകദേശം ആയി വരുമ്പോഴേക്ക് ദേ പച്ചമുളക് രണ്ടായി കീറിയോ മൂന്നായി കീറിയോ നാലായി കീറിയതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. അവനെയും ഇതിൻ്റെ അകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അവനും ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ പോത്തിറച്ചി എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഒന്ന് മിക്സ് ചെയ്യുക, എല്ലാം കൂടെ ചേർത്തങ്ങ് മിക്സ് ചെയ്യുക. അങ്ങ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും കേട്ടോ. ആ പോത്തിറച്ചി അതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ റോസ്റ്റാകുന്നൊരു സ്മെല്ലാണ്, നല്ല സൂപ്പർ സ്മെല്ലാണ് വരുന്നത്. എന്നിട്ട് ഇവനെ ഇങ്ങനെ ദേ ഇതുപോലെ വെച്ചിട്ട് ഇനി അടുത്ത കലാപരിപാടിയാണ് ഇതിൻ്റെ മുകളിലേക്ക് ഉപ്പ് വാരി വിതറുക. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് വാരി വിതറുക. ശേഷം ദേ ഇവനെ മൂടി വെച്ച് ഒരു കുറച്ച് നേരം വേവിക്കാൻ വെക്കുക. വേവിക്കാൻ വെക്കുമ്പോഴേക്ക് ദേ വെള്ളമൊക്കെ വന്ന് ഒരു പരുവായിട്ടിരിക്കുന്നതാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇതുപോലെ വേവിക്കാൻ വെക്കണം. അപ്പം ഇവൻ ഏകദേശം ഒന്ന് പരുവായി വരുമ്പോഴേക്ക് ബീഫ് ഇങ്ങനെ വേവിക്കുമ്പോഴേ സമയമെടുക്കും കേട്ടോ, നല്ല ബീഫാകുമ്പോൾ. അതിലേക്ക് ദേ ക്യാരറ്റും പൊട്ടറ്റോയും ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം രണ്ടാം പാലും കൂടെ ഒഴിച്ച ശേഷം ഇവനെ ബാക്കി വേവിക്കാൻ വെക്കുക. അപ്പോഴേക്ക് ആ പൊട്ടറ്റോയും വെന്ത് കിട്ടും, ക്യാരറ്റും വെന്ത് കിട്ടും, ബീഫ് ബാക്കിയുള്ളതും കൂടെ ഏകദേശം നല്ല ദേ അലുവ കഷ്ണം പോലെ വേകുന്ന രീതിയിലങ്ങ് വേവാൻ വെക്കുക. ദേ ഏകദേശം അവന് ദേ വെന്ത് വെന്ത് ദേ ഈ പരുവായി വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലങ്ങ് പറക്കാൻ തുടങ്ങി. എൻ്റെ ചങ്ങാതി ഈ സംഭവം ഇപ്പം തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല കേട്ടോ. എന്നിട്ട് നല്ല കിടുക്ക ഒന്നാം പാലെടുക്കുക, നല്ല കുറുകിയ ഒന്നാം പാല്. ആ ഒന്നാം പാലും കൂടെ ഇങ്ങ് ഒഴിച്ചിട്ട് അവനങ്ങ് ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ അങ്ങ് മൊത്തത്തിലങ്ങ് കലക്കി കൂട്ടുക. ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല ചങ്ങാതിമാർക്ക്. ഇപ്പം തന്നെ കൊതിയാവുന്നുണ്ടെന്ന് നമുക്കറിയാം. എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ലല്ലോ. ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ലേശം ഗരം മസാല സ്നേഹത്തോടെ അങ്ങ് വാരി വിതറുക. അതും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. ഏകദേശം ഒന്ന് കലക്കി കൂട്ടി ഒരു പരുവായി വരുമ്പോഴേക്കും ഇതിന് മുകളിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ചങ്ങാതി, ഓ സംഭവം കിളി പറക്കുന്ന ലെവലായി. അപ്പം നമ്മുടെ ബീഫ് സ്റ്റൂ ഏകദേശം റെഡിയായി സെറ്റായിരിക്കുകയാണ്. ഇതേ കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? അപ്പോൾ ഒന്ന് നോക്കണേ, ഇതിന് മുകളിലേക്ക് ഒരു ഗാർണിഷിന് വേണ്ടി ഇതേ ഇച്ചിരി കറിവേപ്പിലയും കൂടി അങ്ങ് സ്റ്റൈലായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. ആ കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം ഇവനെ അങ്ങ് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ല ബ്രെഡ് അങ്ങ് എടുക്കുക. നല്ല അത്യാവശ്യം മധുരമുള്ള ബ്രെഡ് വേണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ. ആ മധുരമുള്ള ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബീഫ് സ്റ്റൂ ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ എൻ്റെ ചങ്ങാതി. അപ്പോൾ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും അതുപോലെ കൂട്ടുകാർക്കൊക്കെ share ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ നമ്മുടെ ഈ ചാനലിനകത്ത് കുറേ നല്ല കിടുക്കം cooking വീഡിയോയും cooking വെറൈറ്റികളൊക്കെ കിടപ്പുണ്ട്. കണ്ട് തകർത്ത് പൊളിച്ചടിച്ച് ഓർഡറും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കമൻറ്റും ഒക്കെ വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ വൈകുന്നേരം ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം പറ ചങ്ങാതി. സംഭവം വേറെ ലെവലാണ്. നിങ്ങൾ അപ്പവും സ്റ്റൂ ആണോ ഇഷ്ടം, ഇടിയപ്പവും സ്റ്റൂ ആണോ ഇഷ്ടം, പുട്ടും സ്റ്റൂ ആണോ ഇനി ഇഷ്ടം, ഇനി ബ്രെഡ് സ്റ്റൂ ആണോ ഏതാണെന്ന് കമൻറ്റ് അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കല്ല്. കൂട്ടുകാർക്ക് share കൊടുക്കാനാണ്. അപ്പം തകർത്ത് പൊളിച്ചടുക്ക് എൻ്റെ ചങ്ങാതിമാരെ.